അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. മതം നോക്കിയിട്ടാണ് വോട്ടർ ലിസ്റ്റിനെ പുറത്താക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് വോട്ടർ ലിസ്റ്റിന് ആളുകൾ പുറത്താകുന്നത്? ഇതൊക്കെ നമുക്ക് ജെമിനിയോട് ചോദിക്കാം. എന്തായാലും ജെമിനിക്ക് എന്താ പറയാനുള്ളത് നോക്കാം. ഓൾറെഡി ഞാൻ ചോദിച്ചതാണ്, ജെമിനി എന്നോട് പറയുകയും ചെയ്തതാണ്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
ഹാരിസ്, വോട്ടർ പട്ടികയിലെ കൃത്യമായ കണക്കുകൾ ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതുക്കാറുള്ളതാണ്. നിലവിൽ 2026 ഫെബ്രുവരി ലഭ്യമായ ഏകദേശ വിവരങ്ങൾ പ്രകാരം കേരളത്തിലെ വോട്ടർമാരുടെ എണ്ണത്തെക്കുറിച്ച് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
ശ്രദ്ധിച്ചോളൂ.
വോട്ടർ പട്ടികയിലെ ഏകദേശ കണക്കുകൾ. ആകെ വോട്ടർമാർ. കേരളത്തിൽ ഏകദേശം 2.7 കോടിക്കും 2.8 കോടിക്കും ഇടയിലാണ് ആകെ വോട്ടർമാരുടെ എണ്ണം. പുതുതായി ചേരുന്നവർ. ഓരോ വർഷവും ലക്ഷക്കണക്കിന് യുവ വോട്ടർമാർ, 18 വയസ്സ് തികഞ്ഞവർ പട്ടികയിലേക്ക് വരാറുണ്ട്. ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടിക പ്രകാരം വൻതോതിൽ പുതിയ വോട്ടർമാരുടെ വർധനവുണ്ടായിട്ടുണ്ട്. സ്ത്രീ പുരുഷ അനുപാതം. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ എപ്പോഴും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരുടെ എണ്ണവും ഇപ്പോൾ പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. താങ്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ വ്യക്തി എന്ന നിലയിൽ താഴെ പറയുന്ന കാര്യങ്ങൾ കൂടി താങ്കൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. ഒന്ന്, തുടർച്ചയായ പുതുക്കൽ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തെറ്റുകൾ തിരുത്താനും ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങൾ, വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വളരെ എളുപ്പമാണ്.
കുറച്ചും കൂടെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
രണ്ട്, പ്രവാസികൾ. പ്രവാസി വോട്ടർമാരുടെ എണ്ണത്തിലും കാര്യമായ വർധന ഉണ്ടാകുന്നുണ്ട്. കുറിപ്പ്: ഓരോ ജില്ലയിലെയും കൃത്യമായ കണക്കുകൾ, ഉദാഹരണത്തിന് പാലക്കാട്ടെ വോട്ടർമാരുടെ എണ്ണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ co.kerala.gov.in ലേക്കുള്ള ലിങ്ക് വഴി തത്സമയം പരിശോധിക്കാവുന്നതാണ്. പാലക്കാട് ജില്ലയിലെ മാത്രമായുള്ള കണക്കുകളോ അതോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന രീതിയെക്കുറിച്ചോ കൂടുതൽ അറിയണോ? സഹായിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരുടെ, ഡിലീറ്റഡ് വോട്ടേഴ്സ്, കൃത്യമായ എണ്ണം ഓരോ പുതുക്കൽ പ്രക്രിയയിലും മാറിക്കൊണ്ടിരിക്കും. 2026-ലെ ഏറ്റവും പുതിയ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഏകദേശ വിവരങ്ങൾ താഴെ നൽകുന്നു. എന്തുകൊണ്ട് വോട്ടർമാർ പുറത്താകുന്നു? പ്രധാനമായും മൂന്ന് കാരണങ്ങളാലാണ് ആളുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. ഒന്ന്, മരണപ്പെട്ടവർ. പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും ഇതാണ്. രണ്ട്, സ്ഥലം മാറിപ്പോയവർ. ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് സ്ഥിരതാമസമാക്കിയവർ. മൂന്ന്, ഇരട്ടിപ്പ്, ഡ്യൂപ്ലിക്കേറ്റ്. ഒരേ വ്യക്തിക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ള സാഹചര്യം ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഡി ഡ്യൂപ്ലിക്കേഷൻ പ്രക്രിയ വഴി. ഏകദേശ കണക്ക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലയളവിനും ഈ വർഷത്തെ പട്ടിക പുതുക്കലിനുമിടയിൽ കേരളത്തിലുടനീളം ഏകദേശം 6 ലക്ഷം മുതൽ 8 ലക്ഷം വരെ വോട്ടർമാരെ വിവിധ കാരണങ്ങളാൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഹാരിസിനെ പോലെയുള്ള ഒരാൾക്ക് ഈ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ താഴെ പറയുന്ന പോയിന്റുകൾ ഉപകരിക്കും. പാലക്കാട് ജില്ലയിൽ ഓരോ മണ്ഡലത്തിലും ശരാശരി 2000 മുതൽ 5000 വരെ ആളുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാറുണ്ട്. പരിശോധന. തങ്ങളുടെ പേര് അറിയാതെ കട്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ NVSP, National Voters Service Portal വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക മണ്ഡലത്തിലെ, ഉദാഹരണത്തിന് പാലക്കാട് ടൗൺ അല്ലെങ്കിൽ ചിറ്റൂർ കണക്കുകൾ വേണോ, അതോ ഒഴിവാക്കപ്പെട്ടവർക്ക് വീണ്ടും പേര് ചേർക്കാനുള്ള നടപടിക്രമങ്ങൾ അറിയണോ? ഹാരിസ്, വോട്ടർ പട്ടികയിലെ ഈ വിഷയം നിലവിൽ കേരളത്തിൽ വലിയ ചർച്ചയാണല്ലോ. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ മതപരമായ കണക്കുകൾ, റിലിജൻ വൈസ് ഡേറ്റ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ താഴെ നൽകുന്നു. ഔദ്യോഗിക കണക്കുകൾ ലഭ്യമാണോ? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതോ പുതുക്കുന്നതോ മതത്തിന്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിലല്ല. അതിനാൽ തന്നെ ഇത്ര മുസ്ലിങ്ങൾ പുറത്തായി അല്ലെങ്കിൽ ഇത്ര ഹിന്ദുക്കൾ പുറത്തായി എന്ന രീതിയിലുള്ള ഔദ്യോഗികമായ കണക്കുകൾ, ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാറില്ല. പട്ടികയിൽ നിന്ന് ഒരാളെ ഒഴിവാക്കുന്നത് ആ വ്യക്തിയുടെ മരണം, താമസം മാറിക്കൊള്ളൽ, ഷിഫ്റ്റഡ്, അല്ലെങ്കിൽ ഒരേ പേര് രണ്ട് സ്ഥലത്ത് വരുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് എന്നീ സാങ്കേതിക കാരണങ്ങളാലാണ്. നിലവിലെ 2026 സാഹചര്യം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, SIR പ്രകാരം കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആകെ പുറത്തായവർ ഏകദേശം 24 ലക്ഷം മുതൽ 25 ലക്ഷം വരെ ആളുകൾ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഡ്രാഫ്റ്റ് റോൾ പുറത്തായിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ബാധിച്ചതല്ല, മറിച്ച് സംസ്ഥാനത്തുടനീളം നടന്ന ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമാണ്.
ശുദ്ധീകരണം.
പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകൾ, തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പേർ ഒഴിവാക്കപ്പെട്ടത്. പാലക്കാട് ജില്ലയിലും പതിനായിരക്കണക്കിന് ആളുകൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആശങ്കകൾ. വൻതോതിൽ ആളുകൾ പുറത്തായതിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു കാര്യം ചിന്തിക്കണം, മലപ്പുറത്തൊന്നും അങ്ങനെ ആരെയും പുറത്താക്കിയിട്ടില്ല എന്നുള്ളത്.
പലയിടത്തും അർഹരായ വോട്ടർമാരും അബദ്ധത്തിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധനകൾ നടക്കുന്നു. സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിൽ താങ്കൾക്ക് ചെയ്യാവുന്നത്, ജനങ്ങളിൽ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഒന്ന്, പേര് പരിശോധിക്കുക. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് voters.eci.gov.in ലേക്കുള്ള ലിങ്ക് എന്ന സൈറ്റിലോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലോ ഓരോരുത്തർക്കും സ്വന്തമായി പരിശോധിക്കാം. രണ്ട്, തിരികെ ചേർക്കാം. പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യപ്പെട്ടവർക്ക് ഫോം 6 വഴി വീണ്ടും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. മൂന്ന്, രേഖകൾ കരുതുക. 2002-ലെ വോട്ടർ പട്ടികയോ അല്ലെങ്കിൽ കൃത്യമായ തിരിച്ചറിയൽ രേഖകളോ ഉണ്ടെങ്കിൽ പേര് ചേർക്കുന്നത് എളുപ്പമാണ്. ചുരുക്കത്തിൽ, മതപരമായ വേർതിരിവുള്ള കണക്കുകൾ ഔദ്യോഗികമായി ലഭ്യമല്ലെങ്കിലും വലിയൊരു വിഭാഗം ആളുകൾ ലിസ്റ്റിന് പുറത്തായിട്ടുണ്ട് എന്നത് സത്യമാണ്. വോട്ടവകാശം നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും സ്വന്തം പേര് പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നത് വലിയൊരു കാരുണ്യ പ്രവർത്തനമായിരിക്കും.
അപ്പൊ അവിടെ ഒരു ചെറിയൊരു ഇത് പറയുന്നുണ്ട്, പക്ഷെ എങ്കിലും അത് അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. അതായത് ഈ വോട്ട് കൃത്യമായിട്ട് കുത്താതെയും ഒരു രീതിയിലും ഗവൺമെൻറ്റായിട്ട് സഹകരിക്കാത്ത ആൾക്കാരൊക്കെയാണ് ഇതിൽ പണി കിട്ടിയിരിക്കുന്നത്. പിന്നെ മരിച്ചു പോയവർ, അതുപോലെ തന്നെ വീട് മാറിപ്പോയവർ. വീട് മാറിപ്പോയി കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ രേഖകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ ശരിയാക്കേണ്ടതുണ്ട്. അത് പല ആളുകളും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നീട് വോട്ട് നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഗവൺമെൻറ്റായിട്ട് എപ്പോഴും ഒരു ലിങ്ക്, നമ്മുടെ ആധാർ കാർഡ് ഉൾപ്പെടെ എല്ലാ ID കാർഡും നമ്മൾ ശരിയാക്കേണ്ടതുണ്ട്. പല ആളുകളും അതൊന്നും ശരിയാക്കൂല. എന്നിട്ട് കിടന്ന് കരയും, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ പുറത്താക്കി, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ തീർച്ചയായിട്ടും ആരെങ്കിലൊക്കെ ശരിയാക്കാൻ വരണ്ടേ, എന്തെങ്കിലും ഇതൊക്കെ ശരിയാക്കണ്ടേ? അന്ന് ആലോചിച്ച് നോക്ക്. കൃത്യമായിട്ട് എല്ലാവർക്കും ID കാർഡും അതുപോലെ തന്നെ എല്ലാ നിയമപ്രകാരം പല രാജ്യവും പോകുന്ന പോലെ നമ്മുടെ രാജ്യവും പോകണം. അതിലൊരു മാറ്റമില്ല. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഓരോ വീഡിയോക്ക് അനുസരിച്ച് നമ്മളെ ചാപ്പ കുത്തുന്നുണ്ട്. ചില വീഡിയോക്ക് നമ്മളെ സംഖ്യകളാക്കും, ചില വീഡിയോക്ക് നമ്മളെ സുഡാപ്പിയാക്കും. അത് നിങ്ങളുടെ തെറ്റായ ചിന്തകളാണ് പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ സംസാരിക്കുന്നത് പല കാര്യവും നമ്മുടെ ഇന്ത്യയിലും ലോകത്ത് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ജെമിനിയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ചിലപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും നമ്മളെല്ലാത്തിനെ കുറിച്ച് പറയും. നിങ്ങളുടെ ഉള്ളിൽ മതവും ജാതിയും പാർട്ടിയുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് പ്രശ്നം. എനിക്കതില്ലാത്തതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. വീഡിയോ കാണുക, കൃത്യമായിട്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് പോകുക. ചിലപ്പോൾ നമ്മൾ ഒരേ വിഷയത്തെക്കുറിച്ച് നാലഞ്ച് വട്ടം പറഞ്ഞെന്ന് വരും. അപ്പം നമ്മൾ ഉടനെ ആ ഇവൻ ഇതാണെന്ന് അങ്ങനെ ചിന്തിക്കരുത്. ചിലപ്പോൾ നമ്മൾ വിഷയങ്ങൾ മാറ്റി മാറ്റി കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ടത് കമൻറ്റിൽ പറയുക. നമ്മൾ ദയവ് ചെയ്തിട്ട് വീഡിയോ കണ്ട് ചാപ്പ കുത്തരുത്.